Vaariyamkunnathu Kunjahammad Haji, മലബാർ കലാപത്തിലെ കലാപകാരികൾ, ചരിത്രം. രചന എം ഗംഗാധരൻ. വിവർത്തനം എ പി കുഞ്ഞാമു. ശബ്ദം നൽകുന്നത് Bhaskaran Chelembra. Production copyright Storytel and D C Books two thousand twenty one, A D C Books production.
ഭാഗം ഒന്ന്, കലാപകാരികൾ. ഒന്ന്. ഘടന. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ അവസാനത്തെ ആഴ്ചയിൽ മലബാറിലെ ലഹളക്കാർക്കെതിരായ സൈനിക നടപടികളുടെ ചുമതല വഹിച്ചിരുന്ന മദിരാശി ജില്ലയിലെ കമാൻഡിംഗ് ഓഫീസർ സൈനിക ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് ഇപ്രകാരം എഴുതി: സൈന്യത്തിന്റെ നിയന്ത്രണത്തിലുള്ള സ്ഥലങ്ങളൊഴികെ ഏറനാട്, വള്ളുവനാട് താലൂക്കിൽ മുഴുവനായും കോഴിക്കോട് താലൂക്കുകളുടെ ചില ഭാഗങ്ങളും ഏറെക്കുറെ കലാപത്തിൽ ഭാഗമായിട്ടുണ്ട്. ഓരോ മാപ്പിളയ്ക്കും കലാപത്തിൽ പങ്കുണ്ടെന്ന അളവിലാണ് കാര്യങ്ങൾ. താഴ്ന്ന വർഗക്കാരായ കൃഷിക്കാർ കൃഷി ചെയ്യുന്നത് ഒന്നുകിൽ മാപ്പിളമാരുടെ നിർദ്ദേശമനുസരിച്ചാണ്, അല്ലെങ്കിൽ അവരുടെ സമ്മതത്തോടെ. ഇതിന്റെ അർത്ഥം ഈ പ്രദേശത്തെ എല്ലാ മാപ്പിളമാരും എല്ലായ്പ്പോഴും കലാപത്തിൽ സജീവമാണെന്നല്ല. കലാപം നയിച്ചുകൊണ്ട് ഒരു സംഘം ആളുകൾ രംഗത്തുണ്ട്. അവർക്ക് പിന്നിൽ ബാക്കിയുള്ളവർ ലഹള നടത്താനുള്ള സകലവിധ ശേഷിയുമായി നിലകൊള്ളുന്നു. തഞ്ചം കിട്ടുമ്പോഴൊക്കെ അവർ കവർച്ചയിലും കയ്യേറ്റങ്ങളിലും കൊള്ളയിലും പങ്കെടുക്കുന്നു. പൊട്ടിത്തെറികൾക്കിടയിൽ പുറമേക്ക് ശാന്തമായ ജീവിതം നയിക്കുന്നവരാണ് ഇവർ. ഓരോ മാപ്പിളയെയും ഒന്നുകിൽ ഉന്മൂലനം ചെയ്യണം, അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യണം. അതുവരെ ചില ജില്ലകളിൽ ലഹള തുടർന്നു പോവുമെന്നുകൂടി അദ്ദേഹം എഴുതി. മാപ്പിളമാരെ ഓരോ പ്രത്യേക പ്രദേശത്തിന്റെയും അടിസ്ഥാനത്തിൽ സൂക്ഷ്മ നിരീക്ഷണത്തിന് വിധേയമാക്കുമ്പോൾ മറിച്ചു തെളിയിക്കപ്പെടാത്ത ഏതൊരാളും ലഹളക്കാരനാണെന്ന് കണക്കാക്കുക തന്നെ വേണം എന്നായിരുന്നു അയാളുടെ അഭിപ്രായം. ലഹളക്കാർക്കെതിരായ നടപടികളുടെ ചുമതല വഹിക്കുന്ന സൈനിക ഓഫീസറുടെ കാഴ്ചപ്പാടിൽ കലാപത്തിൽ മാപ്പിളമാരുടെ പങ്കിനെക്കുറിച്ചുള്ള വിലയിരുത്തലാണിത്. ലഹള പൊട്ടിപ്പുറപ്പെട്ട് രണ്ടു മാസത്തിനു ശേഷമുള്ള ലഹളക്കാരുടെ യഥാർത്ഥ ഘടനയാണ് ഈ വിലയിരുത്തൽ പ്രതിഫലിപ്പിക്കുന്നതെന്ന് കാണാവുന്നതാണ്. ലഹള നടന്ന സ്ഥലങ്ങളിലെ, അതായത് ഏറനാടും വള്ളുവനാടിന്റെ മിക്ക ഭാഗങ്ങളും പൊന്നാനി, കോഴിക്കോട് താലൂക്കുകളുടെ ചില ഭാഗങ്ങളും ഭൂരിപക്ഷം മാപ്പിളമാരും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ കലാപത്തിൽ പങ്കുവഹിച്ചിരുന്നു എന്ന് വേറെ ചിലരും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഗവൺമെന്റ് അനുകൂല നിലപാട് പുലർത്തുന്നവരായി അറിയപ്പെട്ട സമ്പന്നരായ കച്ചവടക്കാരും സർക്കാർ ഉദ്യോഗസ്ഥരും സ്ഥലം വിട്ടുപോയിരുന്നു. അവർ മാത്രമായിരുന്നു ഇപ്പറഞ്ഞതിന് അപവാദം.
ഏതാനും ഹിന്ദുക്കളെയും കലാപക്കാർ എന്ന നിലയിൽ അറസ്റ്റ് ചെയ്യുകയും വിചാരണ നടത്തുകയും ശിക്ഷിക്കുകയും ചെയ്തിരുന്നു എന്നതൊരു വസ്തുതയാണ്. പക്ഷേ ആകെക്കൂടി നോക്കുമ്പോൾ അതൊരു ചെറു ന്യൂനപക്ഷമാണ്. അവരിൽ ചിലരെ അറസ്റ്റ് ചെയ്തത് കലാപബാധിത പ്രദേശത്തെ സജീവ കോൺഗ്രസ് പ്രവർത്തകരെന്ന നിലയിലാണ്. ചില കള്ളക്കുറ്റങ്ങൾ ചുമത്തി അവരെ വിചാരണ ചെയ്തു ശിക്ഷിക്കുക പോലും ചെയ്തു. പൊന്നാനിയിൽ കേളപ്പൻ നായർ, പെരിന്തൽമണ്ണയിൽ അച്യുതൻകുട്ടി മേനോൻ, ഉണ്ണിക്കുഞ്ഞൻ തമ്പുരാൻ എന്നിവർ. ചെർപ്പുളശ്ശേരിയിൽ മോഴിക്കുന്നത്ത് ബ്രഹ്മദത്തൻ നമ്പൂതിരി, മഞ്ചേരിയിൽ എം പി നാരായണ മേനോൻ, മണ്ണാർക്കാട്ട് ഇളയ നായർ എന്നിവരുടെ സ്ഥിതി ഇതാണ്. കവർച്ചയിലും കൊള്ളയിലും ചില ഹിന്ദുക്കൾ പങ്കെടുത്തതായി ആരോപണമുണ്ട്. അവരെയും വിചാരണ ചെയ്തു ശിക്ഷിച്ചു. എന്നാൽ ലഹളക്കാലത്ത് അറസ്റ്റ് ചെയ്യുകയും വിചാരണ നടത്തുകയും ചെയ്ത മട്ടും മാതിരിയും കണക്കിലെടുക്കുമ്പോൾ പല മാപ്പിളമാർക്കും എതിരായിട്ടെന്ന പോലെ ഈ ഹിന്ദുക്കൾക്കെതിരായും നടപടിയെടുത്തത് കലാപത്തിൽ യഥാർത്ഥ പങ്കുവഹിച്ചതിന്റെ പേരിലാണോ അതോ പ്രാദേശികമായ വിരോധം, ശത്രുത തുടങ്ങിയ മറ്റു കാരണങ്ങളാലാണോ എന്ന് തീരുമാനിക്കുക പ്രയാസമാണ്. ആദ്യത്തെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ കലാപത്തിൽ സജീവമായി പങ്കെടുത്തത് ഏതാണ്ട് മാപ്പിളമാർ മാത്രമായിരുന്നു എന്നാണ് ഹിച്ച്കോക്ക് എഴുതിയത്. ആകെക്കൂടി നോക്കുമ്പോൾ അയാൾ എഴുതിയതിൽ അതിശയോക്തിയില്ല എന്ന് തോന്നുന്നു. ലഹളയിലേർപ്പെട്ട ജനസാമാന്യത്തിന്റെ ഘടനയെപ്പറ്റിയുള്ള ഇത്തരം പൊതുവിവരങ്ങൾ കൂടാതെ ലഹളക്കാരുടെ സാമൂഹ്യ സാമ്പത്തിക സാഹചര്യങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ സുനിർണിതമായ വിവരങ്ങൾ വിരളമായി മാത്രമേ ലഭിക്കുന്നുള്ളൂ. ഭൂരിപക്ഷം ലഹളക്കാരും ദരിദ്ര മുസ്ലിങ്ങളായിരുന്നു എന്ന് തീർച്ച.
Sample complete. Ready to continue?